റഷ്യയ്‌ക്കെതിരെ ആക്രമണങ്ങൾ നടത്താൻ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് യുക്രൈന്റെ ഡ്രോൺ നിർമ്മാണം. ആയുധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സ്കൂൾ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള സിവിലിയൻ കേന്ദ്രങ്ങളിലുടനീളം ആയുധ ഡ്രോൺ നിർമ്മാണങ്ങൾ നടത്താൻ സെലൻസ്കി ഉത്തരവിട്ടതായാണ് റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ ഡ്രോൺ നിർമ്മാണത്തിനുള്ള പരിശീലനത്തിലാണെന്നാണ് പ്രതിരോധ കമ്പനിയുടെ ഉടമ അലക്സി പൊലൻചുക് പറയുന്നത്. ഇലക്ട്രോണിക് യുദ്ധോപകരണങ്ങളിൽ വൈദഗ്ധ്യമുള്ള ഒരു പ്രതിരോധ കമ്പനിയുടെ ഉടമയായ പൊലൻചുക് യുക്രൈന്റെ സൈന്യത്തിനായുള്ള ധനസമാഹരണത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. എൻ ജിഒയുടെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം നൽകിയ അഭിമുഖത്തിലാണ് യുക്രൈനിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യൻ ദീർഘദൂര ആക്രമണങ്ങളിൽ നിന്ന് ഡ്രോൺ നിർമ്മാണം സംരക്ഷിക്കുന്നതിനായുള്ള യുക്രൈൻ ഭരണകൂടം ഇത്തരത്തിലുള്ള പ്രവൃത്തിക്ക് മുതിർന്നതെന്ന് അലക്സി വെളിപ്പെടുത്തിയത്. ഇങ്ങനെ ജനവാസ കേന്ദ്രങ്ങളിലും സ്കൂളുകളിലും തയ്യാറാക്കുന്ന ഡ്രോണുകൾ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എത്തിക്കുകയും അത് ഭൂഗർഭ നിലവറകളിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നുവെന്നും അലക്സി വെളിപ്പെടുത്തിയിരുന്നു. ഇനി സ്കൂളുകളിലെ പാഠ്യപദ്ധതിയിൽ ഡ്രോണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ഉൾപ്പെടുത്തുമെന്നും അലക്സി സെലൻസ്കി ഭരണകൂടത്തെ പരിഹസിക്കുന്നുണ്ട്. യുക്രൈനിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങളാണെന്ന് കാണിക്കുന്ന സ്ഥിരീകരിക്കാത്ത ചിത്രങ്ങൾ ഓൺലൈനിൽ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് അലക്സിയുടെ ഈ പരാമർശം. വളർന്നു വരുന്ന യുവത്വങ്ങളെ പോലും യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്ന സെലൻസ്കി ഒരു നല്ല ഭരണാധികാരി എന്ന നിലയിൽ പൂർണ്ണ തോൽവിയാണ് ഏറ്റുവാങ്ങുന്നതിന് തെളിവാണ് ഇതെന്നും വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതിനിടയിൽ റഷ്യയുമായുള്ള പോരാട്ടത്തിലൂടെ യുക്രൈൻ നശിപ്പിക്കപ്പെടുകയാണെന്നും ചർച്ചകളിലൂടെ സംഘർഷം വേഗത്തിൽ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് American state secretary Marco Rubio. അതേസമയം മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ യുദ്ധത്തിൽ നടത്തിയ ചരട് വലികളെല്ലാം ഈ സമയത്ത് ഓർക്കുന്നത് നല്ലതാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ വരെ കഴിയുമായിരുന്ന ബ്ലിങ്കനാണ് ബൈഡനെ പിരികേറ്റി യുദ്ധം ഇത്രത്തോളം വഷളാക്കാനുള്ള തന്ത്രമെല്ലാം മെനഞ്ഞത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണത്തിന് കീഴിൽ യുക്രൈനെ പിന്തുണച്ചിരുന്ന ഡെമോക്രാറ്റുകൾ പോലും ഇപ്പോൾ അതിന് മുതിരുന്നില്ല എന്നും യുക്രൈൻ ക്രമേണ നശിപ്പിക്കപ്പെടുകയും കൂടുതൽ പ്രദേശങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംഭവാവസ്ഥ നേരിടുകയാണെന്നും സിറിയസ് എക്സ് എമ്മിന്റെ the Megyn Kelly ഷോയിൽ നൽകിയ അഭിമുഖത്തിൽ മാർക്കോ റൂബിയോ പറഞ്ഞു. സംഘർഷത്തിന്റെ ഫലമായി യുക്രൈൻ നൂറ് വർഷം പിന്നോട്ട് പോകുകയാണെന്നും അവരുടെ എനർജി ഗ്രിഡ് തുടച്ചു നീക്കപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന എത്ര യുക്രൈനിക്കാരുകൾ ഉണ്ടെന്നറിയുമോ? അവരും ഇനി സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങി വരാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും ഭാവിയുടെ കാര്യത്തിൽ രാജ്യം അപകടത്തിലാണെന്നും റൂബിയോ മുന്നറിയിപ്പ് നൽകി. യുക്രൈൻ സംഘർഷത്തിന് നയതന്ത്ര പരിഹാരം കണ്ടെത്താൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ എപ്പോൾ വേണമെങ്കിലും കാണാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ആഴ്ച അധികാരമേറ്റ ശേഷം ട്രംപ് പറഞ്ഞിരുന്നു. അതിന് തയ്യാറാണെന്ന് പുടിനും മറുപടി നൽകിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക തീരുമാനങ്ങളൊന്നും ഇരു കൂട്ടരും എടുത്തിട്ടില്ല. അമേരിക്കയിൽ നിന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അലയൊലികൾ വന്നു തുടങ്ങിയ സ്ഥിതിക്ക് യുക്രൈൻ ഇനി പിൻവാങ്ങുകയല്ലാതെ വേറൊരു നിവർത്തിയുമൊന്നുമില്ല. തകർച്ചയിൽ നിൽക്കുന്ന യുക്രൈന് അല്ലെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹവും. മാത്രവുമല്ല, ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ യൂറോപ്യൻ യൂണിയനോട് റഷ്യൻ വിരുദ്ധ ഉപരോധങ്ങൾ നീക്കാൻ ആഹ്വാനം ചെയ്തതായാണ് വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നത്. പുതിയ അമേരിക്കൻ ഗവൺമെന്റിന്റെ നയങ്ങളുമായി ഇത് ചർച്ച ചെയ്ത് പുനഃക്രമീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ സംഘർഷത്തോടുള്ള ബ്രസൽസിന്റെ സമീപനം ശത്രുത അവസാനിപ്പിക്കാൻ ഒരിക്കലും സഹായകമാവില്ലെന്ന് ബുഡാപെസ്റ്റ് പണ്ടേ വിമർശിച്ചിരുന്നു. എന്തായാലും യുദ്ധം തുടങ്ങിവെച്ച ആവേശമൊന്നും യുക്രൈനും കൂട്ടുനിന്നവർക്കും ഇപ്പോൾ ഇല്ല. റഷ്യയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കുന്നതിന് മുൻപ് തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ നടത്തുന്ന പെടാപ്പാടുകളെല്ലാം എന്തായാലും റഷ്യ പരിഗണിക്കുന്നുണ്ട്. ഇനി യുദ്ധം എങ്ങനെ പര്യവസാനിപ്പിക്കുമെന്ന് മാത്രം കണ്ടറിഞ്ഞാൽ മതി.